കടയിലെത്തിയ യുവാവ് വില കൂടിയ ഒരു പൂച്ചെണ്ട് വാങ്ങി കിലോമീറ്ററുകൾക്കപ്പുറം എത്തിക്കാനായി വാടകയ്ക്ക് ഒരാളെ ഏർപ്പാട് ചെയ്തു. അപ്പോഴാണ് ഒരു കുട്ടി ഏതാനും നാണയത്തുട്ടുകളുമായി കടയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് കണ്ടത്. കാര്യം അന്വേഷിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഇന്നെൻ്റെ അമ്മയുടെ ജന്മദിനമാണ്. മഞ്ഞപ്പൂക്കളുടെ മാലയാണ് അമ്മയ്ക്ക് ഇഷ്ടം. പക്ഷെ അതിനുള്ള പണം തികയില്ല. യുവാവ് അവന് വേണ്ട പണം നൽകി മാല വാങ്ങി അവന് നൽകി. അവനെ അയാളുടെ വാഹനത്തിൽ അമ്മയുടെ അടുത്തെത്തിക്കാനും അയാൾ തയ്യാറായി. പക്ഷേ അവൻ ഇറങ്ങിയ സ്ഥലം നഗരാതിർത്തിയിലെ സെമിത്തേരിയായിരുന്നു. അവൻ നിറകണ്ണുകളോടെ നടന്നു നീങ്ങുന്നത് കണ്ട യുവാവ് തിരികെ കടയിലെത്തി താൻ നേരത്തെ ഇടപാട് ചെയ്ത മാല വാടകക്കാരനിൽ നിന്നും തിരികെ വാങ്ങി നൂറ് കിലോമീറ്റർ അകലെയുള്ള അമ്മയുടെ അടുത്തേക്ക് പോയി, അമ്മയുടെ പിറന്നാളിന് സമ്മാനിക്കാൻ. പ്രിയമുള്ളവരെ, സ്നേഹിക്കേണ്ടതും സ്നേഹം പ്രകടമാക്കേണ്ടതും ജീവിച്ചിരിക്കുമ്പോഴാകണം. മരണശേഷം എത്ര വലിയ സ്മാരകങ്ങൾ പണിതാലും മരിച്ചു പോയവർ അതറിയുന്നുണ്ടാവില്ല. ആർക്കും എല്ലായ്പ്പോഴും ആരുടെയും ഒപ്പം ഇരിക്കാൻ കഴിയില്ല. എന്നാൽ എത്ര തിരക്കിനിടയിലും കൂടെയുണ്ടാകേണ്ട ചില സന്ദർഭങ്ങളും ആളുകളുമുണ്ട്. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളിലും ഏറ്റവും മോശം സമയങ്ങളിലും അയാളോടൊപ്പം ഉണ്ടാവുക എന്നതാണ് തീവ്ര സ്നേഹത്തിന്റെ അടയാളം. സമയമുള്ളപ്പോൾ മാത്രം സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും സമയമുണ്ടാകില്ല. സ്നേഹിക്കുന്നവരുടെ മുൻഗണനകളേക്കാൾ സ്നേഹിക്കപ്പെടുന്നവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കാത്തിടത്തോളം സ്നേഹം മരണത്തിനു വേണ്ടി കാത്തു നിൽക്കും. രക്തബന്ധത്തിന്റെ പേരിൽ മാത്രം ഒരു ബന്ധവും ഊഷ്മളമായി നിലനിൽക്കില്ല. അതിന് സ്നേഹപ്രവൃത്തികൾ കൊണ്ട് എണ്ണയിടണം. സ്നേഹിച്ചിരുന്നവർ അപ്രത്യക്ഷമാകുമ്പോഴാണ് നിശബ്ദ സാന്നിധ്യം പോലും എത്ര ഊർജ്ജദായകമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത്.